കുളത്തൂപ്പുഴ ഗവൺമെന്റ് ഹൈസ്കൂളിൽ 2022-24 ബാച്ച് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. പഠനത്തോടൊപ്പം തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട SPC കേഡറ്റുകൾക്ക് കുളത്തൂപ്പുഴ പോലീസിന്റെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ ചിട്ടയായ പരിശീലനമാണ് ലഭിച്ചിരുന്നത്. 2 വർഷത്തെ പരിശീലനം പൂർത്തിയാക്കിയ കേഡറ്റുകൾ അധ്യാപകരെയും രക്ഷകർത്താക്കളെയും പോലീസ് ഉദ്യോഗസ്ഥരെയും സാക്ഷിയാക്കി പാസിംഗ് ഔട്ട് പരേഡ് വിജയകരമായി പൂർത്തിയാക്കി. കുളത്തൂപ്പുഴ സർക്കിൾ ഇൻസ്പെക്ടർ ബി അനീഷ് SPC കേഡറ്റുകളുടെ അഭിവാദ്യം സ്വീകരിച്ചു.
പാസിംഗ് ഔട്ട് ചെയ്ത് അടുത്ത 10-ാം ക്ലാസ്സിലേക്ക്, വിദ്യാഭ്യാസത്തിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുന്നതിന് വേണ്ടി പോകുന്ന പരിശീലനം നേടിയ വിദ്യാർത്ഥികളാണ് നിങ്ങളെല്ലാവരും. 2010-ലാണ് SPC എന്ന പദ്ധതി വിദ്യാഭ്യാസ വകുപ്പുമായിട്ടും എക്സൈസ്, ട്രാൻസ്പോർട്ട് തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റുകളുമായിട്ട് സഹകരണത്തോടുകൂടിയും കേരള പോലീസ് ഈ പദ്ധതി ആവിഷ്കരിക്കിയത്. ഇതോടൊപ്പം തന്നെ നിങ്ങൾ നിരവധി ക്യാമ്പുകൾ, ഓരോ വർഷവും നടക്കുന്ന ക്യാമ്പുകൾ, ട്രെയിനിങ്, വെള്ളിയാഴ്ചകൾ ഉൾപ്പെടെ ആഴ്ചയിൽ 2 ദിവസത്തെ മറ്റു പരിശീലനം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേടി നിങ്ങൾ പരിശീലനം പൂർത്തിയാക്കി ഇന്ന് പുറത്തേക്ക് പോവുക. പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് സമൂഹത്തിൽ പെരുമാറേണ്ടതെന്നും എങ്ങനെ ഡിസിപ്ലിനോടുകൂടി പെരുമാറാമെന്നും മറ്റു കുട്ടികളെ, പ്രത്യേകിച്ചും ലഹരിക്കെതിരെയൊക്കെയുള്ള പോരാട്ടത്തിൽ നിങ്ങൾ തന്നെ മറ്റു കുട്ടികളെ ഉപദേശിച്ച് അല്ലെങ്കിൽ അവരെ അതിൽ നിന്ന് നേർവഴിക്ക് നടത്തി പോലീസിന് വേണ്ട ഇൻഫർമേഷൻസ് കൈമാറി നിങ്ങൾ സാമൂഹിക പ്രതിബദ്ധത കാട്ടണം ഇന്നു മുതൽ ഈ ട്രെയിനിങ് പൂർത്തിയാക്കി ഇറങ്ങുന്നതോടെ. പിന്നെ കൂടാതെ നിങ്ങളിവിടെ വരുമ്പോഴത്തേക്ക് എനിക്ക് ഓർമ്മയുണ്ട്, ഈ കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇവിടെ പാസിംഗ് ഔട്ടിന് വേണ്ടി വരുമ്പോൾ ഈ ഗ്രൗണ്ട് മുഴുവൻ പ്ലാസ്റ്റിക് തന്നെ റിമൂവ് ചെയ്യുക, അത്തരം സാധനങ്ങൾ കൊണ്ടുവരാതിരിക്കാൻ, ആ പ്രകൃതി സ്നേഹം നിങ്ങളിൽ വളർത്തിയെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം തന്നെ ആയിരുന്നു അത്തരം പ്രവൃത്തികളിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഈ പദ്ധതി കൊണ്ട് വിഭാവനം ചെയ്തത്.
കൊല്ലം ജില്ലാ assistant nodal officer T Rajeev, Kulathupuzha police sub ഇൻസ്പെക്ടർമാരായ സജി GS, A Anilkumar, M Shah Jahan, Siddique, PTA president Sheeja Rafi, vice president Illikkulam Jayakumar, PTA പ്രതിനിധി ഷാനവാസ് എന്നിവരും SPC PTA president Shanavas Kulathupuzha, HM S Rameshan, principal N Suresh, അധ്യാപകരായ ധന്യ കൃഷ്ണൻ, എസ് സന്ധ്യാമോൾ, രമ്യ, സിവിൽ പോലീസ് ഓഫീസർമാരായ ആർ വിശാഖ്, ആർ അജിത, സുജിത്ത് എന്നിവരും രക്ഷകർത്താക്കളും അധ്യാപകരും പൊതുജനങ്ങളും സന്നിഹിതരായി. പാസിംഗ് ഔട്ട് പരേഡ് പൂർത്തിയാക്കിയ പ്രിയപ്പെട്ട കേഡറ്റുകൾക്ക് മീഡിയ 2020 പ്രാദേശിക വാർത്തയുടെ ബിഗ് സല്യൂട്ട്.